Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ അയലത്തെ കുഞ്ഞുങ്ങളെ കാണാൻ വന്നാണ് രാത്രിയിൽ. അപ്പോൾ ഒരു വാവ ഇവിടെ ഉണ്ട്, ഈ ഒരു വാവയുണ്ട്. ഈ വാവയുടെ വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. മോളെ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. കുഞ്ഞ് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, പറ പറ. കുഞ്ഞാവയ്ക്കൊരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ വാവയ്ക്ക്. ഇനി വാ, ഇനി വാ. വന്ന് ആന്റി വന്നല്ലേ? വാവയ്ക്ക് ഉമ്മ കൊടുക്കേ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ. ഉമ്മ. എന്തുവാ വാവയുടെ പേര്? ഏ, എന്തുവാ ഈ വാവയുടെ പേരെന്തുവാ? വിയോണോ? ഏ, അപ്പുറത്ത് അച്ഛൻ എത്തി നോക്കുന്നു ജനല് വഴി. വായോ, ആ വായോ. ആരാ അതെ? അതാരാ എത്തി നോക്കുന്നേ? ആരാ ആരാ എത്തി നോക്കുന്നേ? പറഞ്ഞേ, ആരാ എത്തി നോക്കുന്നേ?
വാസുക്കുട്ട,
അപ്പൂപ്പൻ വിളിക്കുന്നു.
വാസു മോനെ, വാസു, വാസുക്കുട്ട, എന്ത്?
എന്താ ഇരുട്ടത്ത് നിൽക്കുന്നേ?
ഓ, ഇവിടെ ഇതിനകത്ത് ലൈറ്റ് ഇട്ടില്ല. ഓ, ഇപ്പൊ ആരും കിടക്കുന്നില്ല, അതാണ്.
ആ.
വാസു.
ഞാൻ പോവാ, ടാറ്റാ.
ബൈ കൊടു.
ടാറ്റ പറ.
മേതു ബൈ പറഞ്ഞേ.
ബായ് പറഞ്ഞേ, ബായ്.
ലവ് you പറഞ്ഞേ.
സുഖം.
കൊടുത്തേ.
കൈ വെച്ച്. അയ്യോ, അങ്ങനെയാണല്ലോ ലവ് പറയുന്നത്. കൈ കൊണ്ട് വാ, കൈ കൊണ്ട്. അയ്യോ, പ്രാർത്ഥിക്കുവാണോ?
വലിയ ശല്യമാണ്, വിളിയോട് വിളിയാ. എന്തോ മനുഷ്യനൊരു
ഏ? ടാറ്റാ. Okay, see you. പാപ്പം കഴിച്ചാ? കഴിച്ചോ? ഇന്ദു കഴിച്ചേ? ഏ, പോട്ടെ മീനാക്ഷി, ബൈ. ഗേറ്റ് അടയ്ക്കട്ടെ. ഗേറ്റ് തുറക്കാനും അടയ്ക്കാനും പാടാ. കണ്ടോ, രാത്രി ഞങ്ങളുടെ വഴികൾ കണ്ടോ, എത്ര സുന്ദരമാണെന്ന് നോക്കി. ഞാൻ എപ്പോൾ പോയതാ? കുറേ നേരമായി പോയിട്ട്. എന്നെ തിരക്കി പോലും ഇല്ലെന്ന് തോന്നുന്നു എന്റെ മാപ്പിള. എന്നെ തിരക്കിയോടെ നിങ്ങള്? എന്നെ തിരക്കിയോ ഇത്ര നേരമായിട്ട്? ഏ?
ആ ശരി, ഇല്ല, അത് ഞാൻ നേരത്തെ നോക്കണ്ടായിരുന്നു. ഇനിയേ ഞാൻ നേരത്തെ വെട്ടി വെച്ചിരുന്നതാണ് ഈ നൈറ്റിയെ. നമുക്കിനി ഇത് തയ്ക്കാൻ പോകാം. രാത്രിയായി, കട അടയ്ക്കാൻ പോവാണേ. മാത്തനെ തുറന്നു വിട്ടു. അല്ലാതെ മാത്തനെ തുറന്നു വിടും ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് മൂടിയിടാം, ഇല്ലെങ്കിലേ മാത്തനെ എന്തെങ്കിലും വയറേലോ വല്ലതും കടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഇത് മൂടിയിടുന്നത്. രാത്രി മൂടിയിടും മിഷന്. മാത്താ, മാത്തോ, ആ ഇവിടെ കിടപ്പുണ്ട്. ഈ കസേര വെച്ചിരിക്കുന്ന മാത്തൻ സിറ്റോട്ടിൽ കയറാതിരിക്കാനാണേ. വേണ്ട, മാത്ത ഇവിടെ കിടപ്പുണ്ട്. ഞങ്ങൾ കതകൊക്കെ അടച്ചു കഴിയുമ്പോഴത്തേക്ക് കസേര എടുത്ത് മാറ്റും. ഇല്ലെങ്കിൽ മാത്തൻ കൈ കിട്ടുന്ന എല്ലാം എടുത്തോണ്ട് ഓടും. എന്ത് വേടാ? ഓ, കളിക്കാൻ പോവാ. എന്ത് വേടാ? അതെ, എന്ത് വേടാ മാത്താ? എന്തുവാ?